ഇത് ചെറുപയർ കൊണ്ടുണ്ടാക്കിയ പായസമാണ് കേട്ടോ. ചെറുപയർ പരിപ്പല്ല, നമ്മൾ സാധാരണ കറിയൊക്കെ വെക്കാൻ എടുക്കുന്ന ഒരു ചെറുപയറുണ്ടല്ലോ, അതുകൊണ്ടുണ്ടാക്കിയ
ചെറുപയറൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. ആ ഒരു ചെറുപയർ വെച്ചിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞ് കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Recipe ചെറുപയർ കൊണ്ട് പായസം എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ്. ഞാനിത് ഒരു കപ്പ് ചെറുപയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു 250 ml കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ഒരളവുണ്ടാവുമല്ലോ, ആ ഒരു അളവിൽ ചെയ്തെടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കാം. കുതിർന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അല്ലാതെയും ചെയ്തെടുക്കാം കേട്ടോ. കുക്കറിനകത്താകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിപ്പോൾ കുതിർക്കാനൊന്നും വെക്കുന്നില്ല. ഈ ഒരു രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ കഴുകിയെടുത്തിട്ട് ഒന്ന് നമുക്ക് കുക്കറിനകത്തോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ ചെറുപയർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുപയർ പരിപ്പ് പായസം ഇതുപോലെ മുമ്പ് ചെയ്തിരുന്നു, പാലൊഴിച്ചിട്ട് കവർ പാലൊഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് തന്നെ എല്ലാവർക്കും അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അല്ലാതെ തന്നെ കവർ പാലോ പശുവും പാലോ ഒക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാം. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ നേരത്തെ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഈ ഒരു ചെറുപയർ കുത്തി വറുത്ത് കുത്തിയൊക്കെ എടുത്തിട്ടായിരുന്നു പായസം വെച്ചിരുന്നത്. ഇപ്പോൾ പരിപ്പ് നമുക്ക് ചെറുപയർ പരിപ്പായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ചെറുപയർ ഇതുപോലെ തന്നെ അങ്ങ് തൊലിയോടുകൂടി തന്നെ കേട്ടോ നമ്മൾ വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പായസം കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും തീയുടെയും അതുപോലെ തന്നെ കുക്കറിൻ്റെയൊക്കെ ചിലപ്പം വ്യത്യാസം വരും വേവുന്ന കാര്യത്തിൽ. അപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് അളവ് നോക്കിയിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാനിപ്പം ചെറുപയർ അത്യാവശ്യം മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചെറുപയറിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടാണ് അടുത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഇതിനകത്ത് നമ്മൾ പശുവും പാല് ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ചെറുപയർ വേവുന്ന സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരക്കകത്ത് 3 ഏലക്കായും 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. 1/2 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ചുക്കുണ്ടെങ്കിൽ അതും കൂടെ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കുക. ചുക്കൊക്കെ പൊടി ഉണ്ടെങ്കിൽ നമുക്കത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്കായും ജീരകപ്പൊടിയും ഇരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ലാസ്റ്റ് ഒന്ന് ഇറക്കാൻ നേരത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്നത്. പഞ്ചസാര ചേർക്കുന്നത് ഏലക്കായും ജീരകവും തന്നെ ഇത്രയിട്ട് പൊടിച്ചാൽ നന്നായിട്ട് പൊടിഞ്ഞു വരില്ല. അപ്പോൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ പായസത്തിന് അങ്ങ് ഒരുപാട് മധുരമാവുമൊന്നുമില്ല, നല്ല ബാലൻസ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. നമ്മുടെ ചെറുപയർ അവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 2 വിസിലും കൂടെ വന്നാൽ നമ്മുടെ ചെറുപയർ റെഡിയാണേ.
ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടച്ച് വെച്ചേക്കാം. ഇനി ഇത് നന്നായിട്ട് അടഞ്ഞ് തന്നെ ഇരിക്കട്ടെ. നമ്മൾ തുറന്ന് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി പോവും. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് അടച്ച് തന്നെ വെച്ചേക്കാം. ഈ ഒരു വേവുന്ന സമയത്ത് ഞാൻ അത് മാത്രമല്ല ശർക്കരയും കൂടെ ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 200 ഗ്രാം ശർക്കര 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഉരുക്കിയെടുത്തതാണ്. അപ്പം നമുക്ക് മധുരത്തിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ശർക്കര ഉരുക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഉരുക്കിയിട്ട് ഒന്ന് അരിച്ചും കൂടെ എടുത്തതാണ് കേട്ടോ, അതിൻ്റെ കല്ലും മണ്ണൊക്കെ ഇപ്പം കളഞ്ഞിട്ട്. ഇനിയിപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് പാലാണ് കേട്ടോ. ഇത്രയും പാൽ ഇതിനാവശ്യമില്ല. ഒരുപാട് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസം നന്നായിട്ട് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ആവശ്യത്തിന് വേണ്ടി ഒഴിക്കാനായിട്ട് അത്യാവശ്യം 2 കപ്പ് എടുത്ത് വെക്കുക. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസാവുകയാണെങ്കിൽ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പായസം ഒന്ന് തിക്കായിട്ട് കിട്ടും. ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കറിപ്പായസത്തിൻ്റെ. അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ ഒരു അരിപ്പൊടി കലക്കുന്നതും. അപ്പോൾ ആ ഒരു പായസത്തിൻ്റെ റെസിപ്പി ഇതുവരെ കാണാത്തവരാണെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് എയറൊക്കെ പോയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുള്ള എയറും പോയ ശേഷമാണ് കേട്ടോ തുറക്കേണ്ടത്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാതെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ശർക്കരയും അതുപോലെ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം പാല് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നല്ലപോലെ വെള്ളമായിട്ട് അങ്ങ് ലൂസായി പോകും നമ്മുടെ പായസം. നമുക്ക് നല്ല ടൈറ്റായിട്ടുള്ളൊരു അത്യാവശ്യം നമുക്ക് കുടിക്കാനും പറ്റും, എന്നാൽ ഒരുപാട് കുറുകിയുമല്ല, അത്യാവശ്യം കുടിക്കാൻ പറ്റുന്നൊരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ആദ്യം ഈ ചെറുപയറിൻ്റെയൊക്കെ ആ സത്ത് മുഴുവനായിട്ടും നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് അരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചരി കുറച്ച്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഒരു കപ്പല്ലേ ചെറുപയർ എടുത്തത്, അപ്പോൾ ഒരു 1/4 കപ്പോ അല്ലെങ്കിൽ കുറച്ച് 2-3 ടേബിൾ സ്പൂൺ അളവിലോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുക്കുമ്പം തന്നെ നമ്മുടെ പായസം നന്നായിട്ട് ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് പാലിൻ്റെ ആവശ്യം ശരിക്കും വരുന്നില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു ശർക്കരയുടെ വെള്ളത്തിനനുസരിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. എപ്പോഴും പറയുന്നത് ഒരുപാട് ലൂസായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ, ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. കൂടെ ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിലേ ഉള്ളൂ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാനിപ്പം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ഒരു ശർക്കര ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പം നല്ലപോലെ മധുരം ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടെ പാലും കൂടെ ഒഴിച്ച് ഈ ഒരു പരുവത്തിലാണ് എടുത്തത്. ഇനി ഈ പാലും ആ ഒരു ശർക്കരയും കൂടെ ചേർന്ന് ഒന്നും കൂടെ ഒന്ന് നമ്മൾ ചെറുപയറൊന്ന് മധുരവും ഒക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതൊന്ന് അടുപ്പത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു പാലും ശർക്കരയുടെ ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ വേണം നമ്മൾ ലാസ്റ്റ് വേണം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പഞ്ചസാരയും ഏലക്കയൊക്കെ എടുത്ത് മിക്സ് ഉണ്ടല്ലോ, അതും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചുക്കായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുത്ത ശേഷം നമ്മൾ ഡയറക്റ്റ് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. ചുക്ക് ചേർക്കുന്നത് നമ്മൾ ഈ ഒരു ശർക്കരയും അതുപോലെ തന്നെ വെള്ളവും പിന്നെ കുറച്ച് നമ്മൾ പാലൊക്കെ ചേർത്തിട്ടില്ല, ആ ഒരു എല്ലാം കൂടെ ഒരു വെള്ളത്തിൻ്റെ പുളിപ്പ് രസം ഉണ്ടാവും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് ചുക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏത് പായസമാണെങ്കിലും ചുക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് വെള്ളം പുളി ഇല്ലാതെ നല്ല അടിപൊളി പായസമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പായിട്ട് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾ വേറെ ഇതുപോലെ ശർക്കര ചേർത്തിട്ടുള്ള പായസങ്ങളുണ്ടല്ലോ, ചെറുപയറാണെങ്കിലും അതുപോലെ അടപ്രഥമനാണെങ്കിലും നമ്മൾ ശർക്കര ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരുപാട് പായസങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ നമ്മളിതുപോലെ ചുക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ. മധുരമൊക്കെ നല്ല കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പല്ല, ഒരല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു പായസം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ ആ ഒരു പാലിൻ്റെയൊക്കെ പച്ചമണം ഉണ്ടല്ലോ, നമ്മൾ കാച്ചൊന്നും ചെയ്യാത്ത പാലല്ലേ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാലിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ലതായിട്ട് പാലൊന്ന് വെന്ത് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പം തേങ്ങാപ്പാൽ വേണമെങ്കിലും നമുക്കിതിന് യൂസ് ചെയ്യാം. പക്ഷെ നമ്മളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടിപ്പം പശുവും പാലല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാച്ചാത്ത പാലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ ഈ ഒരു പായസം. ഇപ്പോഴത്തെ നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചുക്കുപൊടിയും അതുപോലെ ഏലക്കായുടെയൊക്കെ പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഒരു അര ടീസ്പൂൺ അളവിലാണ്, അര ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് കൂടി പോകരുത് കേട്ടോ, ഒരു കയ്പ്പ് രസം വരും. ഇഞ്ചി ഉണങ്ങിയിട്ട് വരുന്നതാണല്ലോ ചുക്ക്, അപ്പോൾ അതിനുകൊണ്ട് തന്നെ ഒരു ഭയങ്കര കയ്പ്പ് രസമാണ്. അപ്പോൾ ഒരിക്കലും കൂടി പോകരുത്. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു പഞ്ചസാര ഏലക്ക കൂട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം പഞ്ചസാര പൊടിച്ചു വന്നപ്പം കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നു കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ശർക്കര ചെയ്യുന്ന സമയം ഒഴിക്കുന്ന സമയത്ത് അപ്പം ഒരുപാട് മധുരം ആയൊന്നും ടെൻഷനൊന്നും വേണ്ട, അപ്പം പാകത്തിനുള്ള മധുരം തന്നെയാണ് കേട്ടോ ആവുന്നത്. പഞ്ചസാര കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് കുറച്ചിട്ട് പഞ്ചസാര കുറച്ച് കൂടുതൽ പൊടിച്ചാൽ മതി. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം.
അപ്പോൾ ആ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്കായും അതുപോലെ തന്നെ ജീരകം ഉണ്ടല്ലോ, ജീരകത്തിൻ്റെ പൊടിയും സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇങ്ങനെ പഞ്ചസാരയുടെ കൂടെ പൊടിച്ചെടുക്കണം എന്നില്ല. അപ്പോൾ ഫ്രഷായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ച് കഴിയുമ്പോൾ ആ ഒരു മണമൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് അന്നേരം തന്നെ നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ പായസത്തിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കാം. നമുക്കിതൊന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അപ്പം നമുക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പം കുറച്ച് നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്, വളരെ കുറച്ച് മാത്രം മതി. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, പക്ഷേ ഇതിട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമുക്ക് ഇതിനൊരു കിട്ടുന്നത്. ഒരു തേങ്ങയുടെ ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുമാണ്, അതുപോലെ തന്നെ പായസത്തിന് നല്ല രുചിയുമാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് മുന്തിരി ചേർത്ത് കൊടുക്കാം. രണ്ടും ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കളറിലോട്ട് മാറി മുന്തിരി ഒന്ന് പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടടിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുക്കുക, ആദ്യമേ ചേർത്ത് കൊടുക്കരുത്. അണ്ടിപ്പരിപ്പിനേക്കാളും കുറച്ചും കൂടെ ഒരു മൂക്കാനുള്ളത് തേങ്ങ ആണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഒരു കുറച്ച് മാത്രം, ഒരു സ്പൂൺ മാത്രം നെയ്യ് ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് നെയ്യൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്കിത് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നെയ്യുടെ ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് മാത്രം നമുക്കിങ്ങനെ കോരിയിട്ടാലും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അതേ നമ്മുടെ പായസം ഇവിടെ റെഡിയാണ്. ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടുകൂടി കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കുടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറുപയർ പായസം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. കൂടെ ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിനകത്ത് ഓളെന്ന ഓപ്ഷൻ വേണം കേട്ടോ നിങ്ങൾ കൊടുക്കാനായിട്ട്, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.